നമസ്കാരം. ഇന്നത്തെ വാർത്തകളുമായി our T V twenty four seven.
This news brought to you by Lucky Center and Lucky Department Store, Ajman.
ഷാർജയിലെ ദുരന്തമഴ, വീടുകൾ തകർന്നവർക്ക് നാല് പോയിന്റ് ഒമ്പത് കോടി ദിർഹം നഷ്ടപരിഹാരം.
ഷാർജയിൽ ഏപ്രിൽ പെയ്ത കനത്ത മഴയിൽ വീടുകൾ തകർന്ന് ആയിരത്തി എണ്ണൂറ്റിയാറ് പേർക്കായി നാല് പോയിന്റ് ഒമ്പത് കോടി ദിർഹം നഷ്ടപരിഹാരം അനുവദിച്ചു. ഷാർജ ഭരണാധികാരിയും സുപ്രീം കൗൺസിൽ അംഗവുമായ His Highness Doctor Sheikh Sultan bin Muhammad Al ഖാസ്മിയാണ് ഇത് സംബന്ധിച്ച് ഉത്തരവിറക്കിയത്.
റിയാദ് ബുക്ക് ഫെയറിന് വ്യാഴാഴ്ച തുടക്കമാവും.
ഒക്ടോബർ അഞ്ച് വരെ നീണ്ടു നിൽക്കുന്ന പുസ്തകമേളയിൽ രണ്ടായിരം പ്രസാധകർ പങ്കെടുക്കും.
സുനിത വില്യംസ് ബഹിരാകാശ നിലയം കമാൻഡർ. മുണ്ടക്കൈ ഉരുൾപൊട്ടൽ, വിദഗ്ധ സംഘം ഇരുപത്തിയഞ്ചിന് അന്തിമ റിപ്പോർട്ട് നൽകും. ഇന്ത്യൻ ഡോക്ടർ ദമ്പതികളെ പൗരത്വം നൽകി ആദരിച്ച് സൗദി, മക്കൾക്കും പൗരത്വം.
സേവന മികവ് കണക്കിലെടുത്ത് ഇന്ത്യൻ ഡോക്ടർ ദമ്പതികളെ പൗരത്വം നൽകി ആദരിച്ചു സൗദി അറേബ്യ. കാശ്മീർ ശ്രീനഗർ സ്വദേശികളായ ഡോക്ടർ ഷമീം അഹമ്മദ് ഭട്ട്, ഡോക്ടർ ഷെറിൻ റാഷിദ് കബീർ ദമ്പതികൾക്കാണ് അപൂർവ നേട്ടം സിദ്ധിച്ചത്.
ഇന്ത്യൻ പ്രധാനമന്ത്രിയും കുവൈറ്റ് കിരീടാവകാശിയും ന്യൂയോർക്കിൽ ഉഭയകക്ഷി ചർച്ച നടത്തി.
കുവൈത്തിലെ ഇന്ത്യൻ സമൂഹത്തിന്റെ ക്ഷേമം ഉറപ്പാക്കുന്നതിന് കുവൈത്ത് കിരീടാവകാശിക്ക് ഇന്ത്യൻ പ്രധാനമന്ത്രി നന്ദി പറഞ്ഞു.
ലബനാനിൽ ഇസ്രായേൽ ആക്രമണം കൂടുതൽ മേഖലയിലേക്ക്, മരണം നാനൂറ്റി തൊണ്ണൂറ്റി രണ്ട്. ഛത്തീസ്ഗഡിലെ രാജ്നന്ദ്ഗാവിൽ ഇടിമിന്നലേറ്റ് എട്ട് പേർ മരിച്ചു. നാടകരചയിതാവും സംസ്ഥാന അവാർഡ് ജേതാവുമായ കെ സി ജോർജ് അന്തരിച്ചു. കായംകുളം സ്വദേശി ഒമാനിൽ അന്തരിച്ചു.
കായംകുളം കോയിക്കൽ വാർഡിൽ മഞ്ഞാടിത്തറ മഠത്തിൽ കിഴക്കത്തിൽ ശ്രീകുമാർ ഹൃദയാഘാതത്തെ തുടർന്ന് ഒമാനിൽ അന്തരിച്ചു. ഇരുപത്തഞ്ച് വർഷമായി മേബല സനായിയയിൽ മെക്കാനിക്കൽ ജോലി ചെയ്തു വരികയായിരുന്നു.
ഇനി sports.
I C I C വനിതാ ട്വന്റി ട്വന്റി ലോകകപ്പ് ട്രോഫിയുമായുള്ള ടൂർണമെന്റിന് ഷാർജ ഇന്ത്യൻ സ്കൂളിൽ ഉജ്ജ്വല സ്വീകരണം. ഒക്ടോബർ മൂന്നിന് യു എ ഇയിൽ നടക്കുന്ന I C I C വനിതാ ട്വന്റി ട്വന്റി ലോകകപ്പ് രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ട്രോഫിയുമായുള്ള ടൂർണമെന്റിന് ഷാർജ ഇന്ത്യൻ സ്കൂളിൽ ഉജ്ജ്വല സ്വീകരണം നൽകി. Super League Kerala Calicut F C Magic F C പോരാട്ടം ഇന്ന്. റെഡ്ബുൾ താരം മാക്സ് വെർപ്പനെ രണ്ടാമതാക്കി സിംഗപ്പൂർ ഗ്രാൻഡ് പ്രിയിൽ മാക്ലന്റെ ലാൻഡോ നോറിസിന് ജയം. ഏഴാം മിനിറ്റിൽ വിജയ് ഗോൾ. നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിനെ തകർത്ത് മോഹൻ ബഗാൻ. മാഞ്ചസ്റ്റർ സിറ്റിയെ സമനിലയിൽ തളച്ച് ആഴ്സണൽ. ലാലിഗയിൽ ബാർസയ്ക്കും റയലിനും തകർപ്പൻ ജയം. ഇംഗ്ലണ്ട് ഓസ്ട്രേലിയ ഏകദിന പരമ്പരയിലെ മൂന്നാം മത്സരം ഇന്ന്.
ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. വാർത്തകളും വിശേഷങ്ങളുമായി ഇനി നാളെ കാണാം.
This news brought to you by Lucky Center and Lucky Department Store, Ajman.